കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഒന്ന് ഗുരുവായൂർ ക്ഷേത്രമാണ്, മറ്റത് ശബരിമല ക്ഷേത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രം നമുക്കറിയാം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്ന, കൃത്യമായി സമയത്ത് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ശബരിമല അങ്ങനെയല്ല, അത് സീസണലാണ്. പണ്ടൊക്കെ വൃശ്ചികമാസം ഒന്നാം തീയതി നട തുറന്നാൽ മണ്ഡല പൂജ കഴിഞ്ഞ് ഏതാനും ദിവസം നട അടച്ചിടുകയും വീണ്ടും തുറന്നു കഴിഞ്ഞാൽ അത് മകരവിളക്ക് ദർശനത്തോടുകൂടി അവസാനിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ദേവപ്രശ്നം നടത്തി ദേവസ്വം ബോർഡ് പണം ഉണ്ടാക്കുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി എല്ലാ മാസത്തിലും ഒന്നാം തീയതി തൊട്ട് മൂന്നാം തീയതി വരെ തുറക്കുന്ന പുതിയ സംവിധാനം ആരംഭിച്ചു. പിന്നീടത് അഞ്ചാം തീയതി വരെ ദീർഘിപ്പിച്ചു. കാരണം ഈ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ദർശനം നടത്തി പോകാൻ സൗകര്യം, പിന്നെ കാണിക്ക കൂടുതൽ കിട്ടും. മാസാമാസം ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാരുടെ എണ്ണം വർദ്ധിച്ചു. ഇങ്ങനെ പല സൗകര്യങ്ങളുണ്ട്. ഏത് കാലത്തും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പണം കായ്ക്കുന്ന ഒരു മരമായിട്ടാണ് ശബരിമലയെ കണക്കാക്കിയത്. ഇപ്പോഴും അതിന് യാതൊരു മാറ്റവുമില്ല. മുമ്പ് കേരളത്തിൽ നിന്ന് മാത്രം ഭക്തന്മാർ വന്നിരുന്നു, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരാൻ തുടങ്ങി, കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും വരാൻ തുടങ്ങി. അധികം വൈകാതെ വടക്കേ ഇന്ത്യയിൽ നിന്നും തീർത്ഥാടകർ ഇങ്ങോട്ട് പ്രവഹിക്കും എന്നാണ് വിചാരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ശബരിമലയിലെ യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് വരുന്നത്. അത് സുപ്രീം കോടതിയിലെത്തുന്നു. വലിയ നിയമപരമായ തർക്ക വിതർക്ക കുതർക്കങ്ങൾക്കൊടുവിൽ ആ സുപ്രീം കോടതിയിലെ നവോത്ഥാന വിധിന്യായം വരുന്നു. ആ വിധിന്യായം നടപ്പാക്കാനായിട്ട് നമ്മുടെ കാരണഭൂതൻ നയിക്കുന്ന കേരള സർക്കാർ അത്യുത്സാഹം കാണിക്കുന്നു. അങ്ങനെ നാട്ടിലെ വലിയൊരു വിഭാഗം ആളുകളെ പിണക്കുന്നു. കാരണം സി പി എംകാരടക്കമുള്ള ആളുകൾ ആരും നവോത്ഥാനത്തിന് താല്പര്യപ്പെടുന്നവരല്ല. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാക്കൾക്ക് പോലും ശബരിമല ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി നവോത്ഥാനം പാലിച്ചു കളയാം എന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല, യാതൊരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. എസ് എഫ് ഐക്കാരോ ഡി വൈ എഫ് ഐക്കാരായ വിപ്ലവകാരികൾ പോലും ശബരിമലയ്ക്ക് പോകാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എവിടെ നിന്നോ രണ്ട് ആക്ടിവിസ്റ്റുകളെ ആ ഒരു കറുത്ത വസ്ത്രത്തിൽ പൊതിഞ്ഞ് എങ്ങനെയോ ശബരിമലയുടെ പിൻവാതിൽ വഴിക്ക് സന്നിധാനത്തിലെത്തിച്ച് ഇതാ നവോത്ഥാനം പൂർത്തിയായി എന്ന് നമ്മുടെ മുഖ്യമന്ത്രി മേനി നടിക്കുകയാണ് ചെയ്തത്. പിന്നീട് അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിക്കിടയാക്കി. അത് തിരിച്ചടിക്കിടയാക്കി എന്നുള്ള പുള്ളിക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ പിന്നെ അതിൻ്റെ ഒരു ക്ഷീണം തീർത്ത് കളയാം, തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ. ഹിന്ദുക്കളെ പൊതുവിലും അയ്യപ്പ ഭക്തന്മാരെ പ്രത്യേകിച്ചും ഒന്ന് പ്രീണിപ്പിക്കാം എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അതിൻ്റെ ഫണ്ടൊക്കെ എവിടെ നിന്ന് വന്നെന്നുള്ളതൊക്കെ വളരെ സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇനി പുറത്തു വരാനിരിക്കും. ഏതായാലും അയ്യപ്പ സംഗമം നടത്തി, പക്ഷേ അത് കാണാനായിട്ട് ആരും വന്നില്ല, അതിൽ പങ്കെടുക്കാൻ ആരും വന്നില്ല.
മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പോലും ആ സമയത്ത് പമ്പയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എസ് എഫ് ഐക്കാരോ ഡി വൈ എഫ് ഐക്കാരോ ജനാധിപത്യ മഹിളാ അസോസിയേഷൻകാരോ വന്നില്ല. അവിടെ ഈ വെള്ളാപ്പള്ളി നടേശനും അതുപോലെ എൻ എസ് എസിൻ്റെ ഏതോ ചില ഭാരവാഹികളും അങ്ങനെ മറ്റു ചില തൽപര കക്ഷികളും മാത്രമേ എത്തിയുള്ളൂ. ഒരുപാട് ധൂർത്തുണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങളടക്കം അത് കേടുവന്ന് നശിപ്പിക്കേണ്ടതായിട്ട് വന്നു. കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ടായി. അതിലുപരി പ്രത്യേകിച്ച് ഒരു നേട്ടമുണ്ടായില്ല. എന്നാൽ പോലും ഇതൊരു വലിയ സംഭവമായിരുന്നു. എ ഐ ട്രിക്ക് കൊണ്ടാണ് അവിടെ വന്ന ആളുകൾ കാണാതെ പോയെന്നൊക്കെ നമ്മൾ ഗോവിന്ദ മാഷ് തമാശ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്ത വരുന്നത്. മാത്രമല്ല, അത് കൃത്യമായ വിജിലൻസ് റിപ്പോർട്ട് വരുന്നു. നേരത്തെ മദ്യമുതലാളിയായിരുന്ന വിജയ് മല്ലയ്യ ആ പണം മുടക്കി ശ്രീ ശബരിമലയുടെ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞു. ആ പൊതിഞ്ഞ സ്വർണത്തിൻ്റെ ഒരു ഭാഗമാണിപ്പോൾ ആരോ അടർത്തിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം വ്യക്തമായത്. വെറുതെ അടർത്തിക്കൊണ്ട് പോയല്ല, കൃത്യമായിട്ടുള്ള ആസൂത്രണവും തയ്യാറെടുപ്പും ഉണ്ടായിരുന്നു, വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ആ പോലീസുകാരുടെ ഭാഷ പറഞ്ഞ ഉദ്ദേശവും കരുതലും ഉണ്ടായിരുന്നു. അതിന് അനുസൃതമായ മാറ്റങ്ങൾ ഇതിലെ രജിസ്റ്ററിൽ വരുത്തി. അങ്ങനെ രജിസ്റ്ററിൽ ആ തങ്കത്തെ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിക്കൊണ്ടാണ് ഈ സാധനം കൊണ്ടുപോയത്. എന്നിട്ട് സ്വർണം പൂശിയ ചെമ്പ് ഉരുപ്പടികൾ അവിടെ സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. ഇത് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഇത് പുറത്തു വന്നത്. അതിൻ്റെ അടരുകൾ ഓരോന്നായിട്ട് അടർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ മലയാള മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് അതുപോലെയുള്ള പത്രങ്ങളും ചാനലുകളൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്തകൾ അച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസിലെ മുഖ്യ പ്രതി എന്ന് കരുതപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ബാക്കി പ്രതികളൊക്കെ വലയിലാണ്. എത്ര പേര് വല പൊട്ടിച്ചു പോകുമെന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ അന്വേഷണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ, അല്ലെ അവരെ നയിച്ച അവരെ നിയമിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ എന്നിലേക്ക് നീണ്ടുപോയാൽ സത്യസന്ധവും കാര്യക്ഷമവുമായൊരു ഒരു അന്വേഷണം നടന്നാൽ ഇതിൽ ആരൊക്കെ പെടും എന്ന് നമുക്കറിയില്ല. ഏതായാലും ദേവസ്വം ബോർഡിൻ്റെ നായക സ്ഥാനത്തിരുന്ന ആളുകൾക്ക് ഇതിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനോ ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അവർക്ക് ക്രിമിനലായിട്ട് എന്ത് ലയബിലിറ്റി ഉണ്ടെന്നുള്ളതല്ല, അതിലുപരി ഈ വിശ്വാസികൾ സൂക്ഷിക്കാനേൽപ്പിച്ച പണ്ടം, ആ സ്വർണ്ണ സ്വർണ്ണ ഉരുപ്പടി ഇത്ര നിസാരമായി രേഖകളിൽ കൃത്രിമം നടത്തി അവിടെ നടത്തിക്കൊണ്ടുപോയി പകരം ചെമ്പ് വയ്ക്കുകയും ചെയ്തെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നവോത്ഥാന കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ നിയമപരമായിട്ടല്ല, ശാരീരികമായിട്ടാണ് നേരിടുന്നത്.
അത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കൈക്കാസ്തി ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നവരും മെമ്പർമാരായിരുന്നവന്മാരും ദേവസ്വം ബോർഡിലെ ആക്രാന്തക്കാരായ കമ്മീഷണറായിട്ടും അതിൻ്റെ കീഴുദ്യോഗസ്ഥന്മാരായിട്ടിരുന്ന ആളുകളൊക്കെ ഇപ്പോഴും നെഞ്ചു പിരിച്ച് തല ഉയർത്തി പിടിച്ച് നാട്ടിൽ കൂടി നടക്കുക. ഇതാണ് സത്യത്തിൽ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഏത് ഈ സ്വർണം മോഷ്ടിച്ചതല്ല, ഈ മോഷ്ടാക്കൾ ഇപ്പോഴും നെഞ്ചു പിരിച്ച് തല ഉയർത്തി പിടിച്ച് യോഗ്യന്മാരായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്.